ഇന്നത്തെ ഈ മോഡേൺ വേൾഡിലെ മനുഷ്യർ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന ഒരു ക്രൈസിസാണ് anxiety എന്നുള്ളത്. എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ആ എക്സാം പാസ്സാകാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്ക് ഈ ജോലി എൻ്റെ മാനേജ്മെന്റ് എക്സ്പെക്ട് ചെയ്ത രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? ചിലപ്പം ഒരുപാട് ക്രെഡൻഷ്യൽസ് ഉള്ള കഴിവുകളുള്ള ഒരുപാട് പഠിച്ച ഒരു വ്യക്തിയാകാം, ഒരുപാട് എക്സാമിനെയൊക്കെ ഫേസ് ചെയ്ത് മറികടന്നെത്തിയ വ്യക്തിയാകാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ആയിരിക്കുന്ന ആ ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുമോ എന്നുള്ള സെൽഫ് ഡൗട്ട്. ഇപ്പം നിങ്ങളുടെ നിങ്ങൾ പുതിയ ജോലിയിലേക്ക് പ്രവേശിച്ചു, നിങ്ങളുടെ മാനേജ്മെന്റ് അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളോട്, ഇപ്പം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, എന്നെ കൊണ്ടത് സാധിക്കുമോ, എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ചിലപ്പോൾ പഠിക്കുന്ന ഒരു വ്യക്തിയാകാം, നിങ്ങളൊരു ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകാം. നിങ്ങൾക്കൊരു എക്സ്പെക്റ്റേഷൻ ഭയങ്കര ഹൈ ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഇത് പലപ്പോഴും പല വലിയ വലിയ കഴിവുകളുള്ള കായിക താരങ്ങൾക്ക് പോലും, സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലുള്ള കായിക താരങ്ങൾക്ക് പോലും അവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്തൊരു മേഖലയാണിത്. നിങ്ങൾ ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് ഒത്തിരി പൊട്ടൻഷ്യൽസ് ഉണ്ട്. പക്ഷേ എക്സ്പെക്ടേഷൻ ഹൈ ആകുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു anxiety നമ്മളെ പലപ്പോഴും ബാധിക്കുന്ന സമയത്ത് ഇന്ന് ഞാൻ നിങ്ങളോടൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. അതായത് ഈശോ മർത്താടെ മറിയത്തിന്റെ വീട്ടിൽ വന്നപ്പോൾ മാർത്ത എന്ന വ്യക്തി വളരെയധികം വ്യഗ്രചിത്തയായിരുന്നു. വ്യഗ്രതയാ, പറ്റുമോ, ആൻസൈറ്റിയാണ്, എന്നെ കൊണ്ട് ഇനി പറ്റുമോ, കർത്താവിന് ഞാൻ എൻ്റെ ഇവിടുത്തെ എൻ്റെ വീട് കിടക്കുന്നത് കണ്ടിട്ട് കർത്താവിന് ഇഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് അവൾ വ്യഗ്രചിത്തയായിരുന്നു എന്നാണ് വചനത്തിൽ നമ്മൾ കാണുന്നത്. എന്നാൽ മറിയമോ ഈശോയുടെ കാൽക്കീഴിലിരുന്ന് ഈശോ നൽകുന്ന വചനത്തെ ശ്രവിച്ചുകൊണ്ട് കർത്താവിന്റെ പാദത്തിനരികിൽ ഇരുന്നു എന്ന് നമ്മൾ വചനത്തിൽ കാണുന്നു. ഈശോ മറിയത്തെ നോക്കി പറയുന്നത്, മറിയം ശ്രേഷ്ഠമായത് തെരഞ്ഞെടുത്തു, ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ എന്ന് ഈശോ മറിയത്തെ നോക്കി, മാർത്തെ മറിയത്തെ നോക്കി പറയണത്, കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന് കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പിൽ കർത്താവാണ് ഇന്ന് നമ്മൾ ആയിരിക്കുന്ന എല്ലാ അവസ്ഥകളും അത് ദൈവത്തിന്റെ സർവാധിപത്യത്തിന് കീഴിലാണെന്ന് ഡിക്ലെയർ ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കുന്ന പഠനമാകട്ടെ, ജോലിയാകട്ടെ, എന്തു മേഖലകളുമാകട്ടെ, രാവിനെയും പകലിനെയും സൂര്യനെയും ചന്ദ്രനെയും സർവ സർവ സകലതിനെയും സൃഷ്ടിച്ചവനായ ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട് എന്ന് ഉള്ള ബോധ്യത്തിൽ take one day at a time, one step at a time, take one thing at a time. ഒരു കാര്യം ഒരു സമയത്ത് ചെയ്യുവാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. ചിലപ്പോൾ നാളുകളെക്കുറിച്ച് ഓർത്ത് വറീസ് കാണും. അങ്ങനെ വറി ചെയ്തുകൊണ്ടോ ഇതെങ്ങനെയൊക്കെ ഞാൻ ചെയ്തു തീർക്കുമെന്ന് ഓർത്തുകൊണ്ടോ ഓർത്തതുകൊണ്ടോ ഒന്നും നമ്മളെ അത് സഹായിക്കത്തില്ല. നമ്മുടെ ഓവർ തിങ്കിങ് കൊണ്ട് നമുക്കൊന്നും എങ്ങും എത്തിപ്പെടാൻ പറ്റത്തില്ല. Take one thing at a time. പഠിക്കാനുള്ളതാണെങ്കിൽ ഒരു കാര്യം, ഒരു കാര്യത്തെ തുടങ്ങുക, ചാപ്റ്റർ വണ്ണിൽ തുടങ്ങുക. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഓർക്കുന്നുണ്ട്, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എസ് എസ് എൽ സി പരീക്ഷ എന്നുള്ളത് ഇങ്ങനെ പർവ്വതീകരിച്ച് പറയുന്നു. സ്കൂളിൽ ചെല്ലുമ്പോഴും ആദ്യമൊക്കെ മാസമൊക്കെ ടീച്ചർമാർ ഇതിനെക്കുറിച്ച് ഭയങ്കര എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ പറയുന്നു. ബുക്കുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കെന്തോ വലിയ പേടിയാണ്. പക്ഷേ ഇവഞ്ച്വലി നമ്മൾ ഓരോ പാഠങ്ങൾ ഓരോന്ന് പഠിച്ച് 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 അവസാനം വരുമ്പോഴത്തേക്കും അത് ഓട്ടോമാറ്റിക്കലി നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് അല്ലെങ്കിൽ എക്സാമിലേക്ക് നമ്മളങ്ങ് പ്രിപ്പയർഡ് ആവുകയാണ്. ഓഫ് കോഴ്സ് നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ അവിടെ ഉണ്ട്, പക്ഷേ അതെല്ലാം ഒറ്റയടിക്കല്ല. ഒരു വർഷത്തെ പഠനം എന്നുള്ളത് അതിനൊരു സമയം, ആ സമയത്തിനകത്ത് നമ്മൾ പീസ്ഫുൾ ആയിട്ടാണ് അതിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ഇതുപോലെ പീസ്ഫുൾ ആയിട്ട് നിങ്ങളുടെ ജോലി അക്കംപ്ലിഷ് ചെയ്യുവാനും എക്സാമിൽ വിജയിക്കുവാനും പീസ്ഫുൾ ആയിട്ട് പഠനം പൂർത്തീകരിക്കുവാനും ഒക്കെ ദൈവം നിങ്ങളെ സഹായിക്കും. ഞാനൊരു വചനവും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫിലിപ്പിയ നാല് പതിമൂന്ന്, അവിടെ പൗലോസ് പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. ഈ വചനം ആവർത്തിച്ച് ഉപയോ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. ദൈവം കൂടെയുണ്ട്, അരികിലുണ്ട്, അനുകൂലമായിട്ടുണ്ട് എന്ന ബോധ്യത്തിൽ മറിയെ പോലെ ഓരോ ദിവസവും ഓരോ വചനം, ഒരു അഞ്ച് മിനിറ്റ് വചനം വായിച്ച് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയും പഠനവും കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുക. കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കും. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ബുദ്ധിക്കതീതമായ ദൈവപ്രവർത്തികൾ കൊണ്ട് അവിടെ നിങ്ങളെ ബ്ലസ് ചെയ്യും. നമ്മുടെ ബുദ്ധിയൊക്കെ പ്രകാശിപ്പിക്കുന്ന പരിശുദ്ധാത്മാവാ. പരിശുദ്ധാത്മാവിന്റെ ആ ഒരു ഗ്രേസ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്താണോ അസാധ്യമായതുള്ളത് അതിനെ സാധ്യമാക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. നമ്മൾ അപ്പസ്തല പ്രവർത്തനങ്ങളൊക്കെ കാണുന്നതാണ് അല്ലേ? മുക്കുവരായിരുന്ന സാധാരണക്കാരായിരുന്ന കർത്താവിന്റെ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ചപ്പോൾ വലിയ പണ്ഡിതരെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള വിജ്ഞാനവും പരിജ്ഞാനവും ഒക്കെ അവർക്ക് കിട്ടുകയാണ്. ദൈവത്തെക്കുറിച്ച് പ്രഘോഷിക്കാനുള്ള ധൈര്യവും ശക്തിയും കിട്ടുകയാണ്. ഇത്തരത്തിൽ പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപകൾ കൊണ്ട് ഓരോ ദൈവമക്കളും ഇന്നേ ദിവസം നിറയപ്പെടുന്നതിന് വേണ്ടി പ്രത്യേകമായി നിങ്ങളോടൊപ്പം നിങ്ങളുടെ സഹോദരനെ ഞാൻ ഈ നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.